ഹായ് ഹലോ കൂട്ടുകാരെ, അപ്പോൾ വീണ്ടും ഞാൻ നിങ്ങൾക്കരികിൽ എന്റെ സ്വന്തം ചാനലായ ചക്കോൻ കുഞ്ഞൂസായിട്ട് എത്തിയിരിക്കുകയാണ്. എന്റെ മാഷേട്ടൻ എന്ന കഥ നമുക്ക് വീണ്ടും കേട്ട് തുടങ്ങാം. ആമി ഒരുങ്ങാൻ തുടങ്ങിയത് അവർ നാല് പേരും എഴുന്നിട്ട് അവൾക്ക് ചുറ്റും കൂടി. അവരെല്ലാവരും അവളെ സാരി ഉടുക്കാൻ സഹായിച്ചു. മുടിയൊക്കെ മെടഞ്ഞിട്ട് നല്ല ഭംഗിയായിട്ട് നല്ല സുന്ദരി കുട്ടിയായിട്ടുണ്ട് ഇപ്പോൾ ആമി. അവരിവിടുന്ന് കുറച്ച് മുല്ലപ്പൂവൊക്കെ കൊണ്ടുവന്ന് ആമിയുടെ തലയിൽ ചൂടിച്ചു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഇപ്പോൾ ഞങ്ങളുടെ ആമിയെ കാണാൻ ഭയങ്കര സുന്ദരിയായിരിക്കുന്നു എന്ന് പറഞ്ഞതും ആമിക്ക് വല്ലാത്ത നാണം വന്നു. പിന്നെ അവരെല്ലാവരും ഒരുങ്ങാൻ പോയി. അവരുടെ കൂട്ടുകാരുടെ വിവാഹമാണ്. ആ വിവാഹത്തിൽ പങ്കെടുക്കാൻ അവർക്കും പോകേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ആമി ഒരുങ്ങി മഹിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. അങ്ങനെ രാവിലെ 9:30 മണിയായി. അതാ മഹി എത്തിക്കഴിഞ്ഞു. അവൾ കൂട്ടുകാരികളോട് യാത്ര പറഞ്ഞു. കൂട്ടുകാരികളെല്ലാവരും ഒരുങ്ങിക്കഴിഞ്ഞു. അവരോട് യാത്ര പറഞ്ഞ ആമി നേരെ മകിയുടെ അവിടെ സ്വന്തം മാഷേട്ടന്റെ അരികിലേക്കെത്തി. മാഷ് അവളെ കണ്ണിമച്ചിമാതെ നോക്കി നിന്നു. അത്രയ്ക്ക് സുന്ദരി. ആ ചുമന്ന റെഡ് ചില്ലി കളർ സാരിയിൽ അതീവ സുന്ദരിയായിരിക്കുന്നു ആമിക്കുട്ടി. അപ്പോഴാണ് ആമി ഒരു കാര്യം ശ്രദ്ധിച്ചത്. ഇതെന്താ മാഷേട്ടൻ ഈ വേഷത്തിൽ? മാഷ് നല്ല കസവുമുണ്ടും ചന്ദന കളർ ഷർട്ടിലും ഭയങ്കര ഭംഗിയായിരുന്നു മാഷിനെ കാണാൻ. പതിവില്ലാതെ കാറിലാണ് മാഷെത്തിയിരിക്കുന്നത്. കാറിൽ കയറാൻ പറഞ്ഞു. അപ്പോൾ അവൾ ചോദിച്ചു, എന്താ ഇന്ന് പ്രത്യേകത? ആ നമ്മുടെ ആദർശിന്റെ കടയിലൊരു VIP വരുമല്ലേ, അപ്പോൾ നമ്മളും നീ മാത്രം പോരല്ലോ, ഞാനും ഇങ്ങനെയൊക്കെ വരണ്ടേ, അതുകൊണ്ടാണെന്ന് പറഞ്ഞു. അവളൊന്ന് ചിരിച്ചു. പക്ഷേ അപ്പോഴും അവന്റെ കണ്ണുകൾ, മാഷിന്റെ കണ്ണുകൾ ആമിയുടെ മുഖത്ത് തന്നെയായിരുന്നു. വണ്ടിയെടുത്തു. വണ്ടി നേരെ വിട്ടത് ഒരമ്പലത്തിലേക്കാണ്. തൊട്ടടുത്തൊരു ദേവീക്ഷേത്രമുണ്ട്, അവിടേക്കാണ് ആ വാഹനം ഓടിയെത്തിയത്. ആമി അത്ഭുതത്തോടെ എന്തേ ഇവിടെ എന്ന മട്ടിൽ മാഷിനെ നോക്കി. അവൻ ചിരിയോടെ പറഞ്ഞു, നല്ലൊരു കാര്യത്തിന് പോവല്ലേ പെണ്ണെ, നമുക്ക് അമ്പലത്തിൽ കയറുമെന്ന് പ്രാർത്ഥിച്ചിട്ട് പോകാം എന്ന് പറഞ്ഞു. പക്ഷേ അവളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ആ ഷോപ്പിലെ എല്ലാ സ്റ്റാഫുകളും അവിടെ ഉണ്ടായിരുന്നു. അവൾ അത്ഭുതത്തോടെ വരെയെല്ലാം നോക്കി. ഇന്ന് അവിടെ ഒരു ഫംഗ്ഷൻ നടക്കാന്നല്ലേ പറഞ്ഞു, പിന്നെ എന്തുകൊണ്ട് ഷോപ്പിലെ എല്ലാവരും ഇവിടെ എത്തിയിരിക്കുന്നു എന്ന അത്ഭുതത്തോടെ അവൾ നോക്കിയപ്പോൾ മറ്റു രണ്ടുപേരെ കൂടി, നാലു പേരെ കൂടി അവൾ കണ്ടു. അവിടെ സ്വന്തം കൂട്ടുകാരികൾ. മറ്റാരുടെ വിവാഹത്തിന് പോകുന്നുവെന്ന് പറഞ്ഞ് ഒരുങ്ങിക്കൊണ്ടിരുന്ന ആ നാല് കൂട്ടുകാരികളും അവൾക്കൊപ്പം. അവൾക്ക് സത്യം പറഞ്ഞാൽ ഒന്നും മനസ്സിലായില്ല, എന്താ ഇവിടെ ഇപ്പം നടക്കണേ? അപ്പോഴേക്കും പൂജാരി പുറത്തേക്ക് വന്ന് മഹിയോട് എന്തോ കാര്യം ചോദിച്ചു. മഹി ഉവ്വ് എന്ന് മറുപടി പറഞ്ഞു. പിന്നെ അവിടെ എന്താണ് നടന്നതെന്ന് മനസ്സിലാക്കാൻ ആമിക്ക് കുറച്ചേറെ സമയം വേണ്ടി വന്നു. കാരണം പൂജാരി പൂജിച്ചു കൊടുത്ത താലി മാഷ് അവളുടെ കഴുത്തിൽ കെട്ടിക്കൊടുത്തു. നെറുകിൽ സിന്ദൂരവും. പെട്ടെന്നുണ്ടായ ആ ഷോക്കിൽ നിന്ന് മോചിതയാകാൻ ആമിക്ക് കുറേ സമയമെടുത്തു. കാരണം പ്രതീക്ഷിക്കാത്ത ഒന്ന്. അവൾക്ക് മാത്രം ഒന്നും മനസ്സിലായില്ല, പക്ഷേ എല്ലാവർക്കും എല്ലാം അറിയാമായിരുന്നു. അവിടെ കണ്ണുകൾ രണ്ടും വല്ലാതെ അങ്ങ് നിറഞ്ഞുപോയി.
അമ്പലത്തിൽ രജിസ്റ്ററിൽ ഒപ്പുവെക്കുമ്പോൾ കരയാതിരിക്കാൻ ആമി വല്ലാതെ പാടുപെട്ടു. അതെ, അവൾ അവിടെ മാഷിന്റെ സ്വന്തമായിരിക്കുന്നു. മാഷിന്റെ താലിയാണിന്ന് അവിടെ കഴുത്തിലുള്ളത്. മാഷ് ചൂടിക്കൊടുത്ത നെറുകയിലെ സുന്ദരമാണ് ഇന്നവൾക്ക് സ്വന്തമായിട്ടുള്ളത്. എല്ലാവർക്കും എല്ലാം അറിയാമായിരുന്നു. തന്റെ കൂട്ടുകാരികൾക്ക് പോലും. ആരും തന്നോടൊന്നും പറഞ്ഞില്ല. അവൾ നാലുപേരെയും കൽപ്പിച്ചൊന്ന് നോക്കി. ഓക്കെ, എല്ലാത്തിനും ഞാൻ ശരിയാക്കി തരാമെന്ന മട്ടിൽ. അതിനുശേഷം നേരെ അവരമ്പലത്തിൽ നിന്ന് വീട്ടിലേക്ക് ചെന്നു. വീട്ടിൽ മാഷിന്റെ അമ്മ, മഹിയുടെ അമ്മ അവർക്ക് വേണ്ടി കാത്തിരുന്നു. നിലവിളക്ക് കൊടുത്തി ഒരുപാട് ഒരുപാട് ഇഷ്ടത്തോടെ അമ്മ ആ മകളെ കൈപിടിച്ചകത്തേക്ക് കയറ്റി. അതിൽ നിന്നൊരു കാര്യം മനസ്സിലാക്കാം, മാഷിന്റെ അമ്മയ്ക്കും എല്ലാ കാര്യങ്ങളും അറിയായിരുന്നു. എന്നിട്ട് ആമ അവളോട്, ആമിക്കുട്ടിയോട് പറഞ്ഞൊറ്റ കാര്യം, എന്റെ മോനെ ഒരു പാവമാണ്, നീ വേണം ഇനി അവളെ, നീ വേണം നീ അവനെ പൊന്നുപോലെ നോക്കാൻ. അവൾ ആമിക്കുട്ടി ഉവ്വെന്ന് തലയാട്ടി. വീട് നിറയെ ആൾക്കാരുണ്ട്, ഷോപ്പിലെല്ലാവരും എടുത്തുണ്ട്, ആദർശാന്റെ ബന്ധുക്കളുണ്ട്. പക്ഷേ അവൾ ശ്രദ്ധിച്ച് ഒരു കാര്യമുണ്ട്, എല്ലാവരും ഓഫീസിലെ എല്ലാ സ്റ്റാഫുകളും അവിടെയുണ്ട്, മഹിയേട്ടന്റെ ബന്ധുക്കളുണ്ട്, എല്ലാവരുമുണ്ട്. പക്ഷേ അവിടെ വരാത്ത ഏക വ്യക്തി ആദർശം മാത്രമായിരുന്നു. വീട്ടിലെ ചെറിയൊരു സൽക്കാരം പെട്ടെന്ന് തന്നെ കഴിഞ്ഞ് എല്ലാവരും നേരെ കടയിലേക്ക് വെച്ച് പിടിച്ചു. നേരെ ഷോപ്പിലേക്ക്. അവിടെ ആദർശാന്റെ വക ഒരു ചെറിയ പാർട്ടി എല്ലാവർക്കും ഉണ്ടെന്ന് പറഞ്ഞു. മാഷ് നേരെ ഷോപ്പിലെത്തിയില്ല, നേരെ ആമിയെ ചേർത്ത് പിടിച്ച് ഗോപികയുടെ അരികിലെത്തി. ഗോപിക്ക് ദേ അടുത്ത ഷോക്ക് കിട്ടിയിരിക്കുന്നു. അവളെ ചേർത്ത് പിടിച്ച് അവൾക്കരികിലെത്തിക്കൊണ്ട് പറഞ്ഞു, നീ എന്ത് കരുതി, നീ എന്ത് കരുതി ഗോപിക? നീ ഒരു വേടി അയച്ചു കഴിഞ്ഞാൽ ഞാൻ എന്റെ ആമിയെ വിട്ട് കളയുമെന്ന് കരുതിയോ? എനിക്കെന്റെ ആമിയെ അറിയാം, എനിക്കെന്റെ ആദർശിനെയും അറിയാം. നീയൊരു വീഡിയോ എന്റെ മുന്നിലേക്ക് ഇട്ട് തന്നാൽ ഞാനിതൊക്കെ കണ്ട് വിശ്വസിച്ച് എന്റെ ആമിയെയും എന്റെ ആദർശിനെയും സംശയിക്കുമെന്ന് നീ കരുതിയോ? അപ്പോൾ ആമി പെട്ടെന്ന് തിരിഞ്ഞ് മാഷിനെ ഒന്ന് നോക്കി. എന്ത് വീഡിയോ? അവൾക്ക് കാര്യമൊന്നും മനസ്സിലായില്ല. മാഷ് അവളോട് കാര്യം പറഞ്ഞതും ആമിക്ക് നിയന്ത്രണം വിട്ടുപോയി. കൊടുത്തു ഗോപിക്ക് കരണ കുറ്റി നോക്കി ഒരു പൊട്ടീര്. ഒന്നുകൂടി അടിക്കാൻ കൈ ഓങ്ങിയതാണ്, പക്ഷേ മാഷ് അവളെ തടഞ്ഞു. അപ്പോൾ ഇതായിരുന്നു കാരണം. കഴിഞ്ഞ ഒരാഴ്ച മാഷേട്ടൻ തന്നോട് ഈ അകൽച്ച കട്ടിയതിനും തന്നെ വേണ്ടെന്ന് വെച്ചതിനും എല്ലാത്തിനും കാരണം ഇവളായിരുന്നു അല്ലേ? നീ എന്താ കരുതി എന്നെപ്പറ്റി? എനിക്ക് സഹോദരനെയും ഭർത്താവിനെയും തിരിച്ചറിയാതെ ജീവിക്കുന്ന വ്യക്തിയല്ല ഞാൻ. അപ്പോഴേക്കും ആദർശം അങ്ങോട്ട് കടന്നു വന്നു. ആദർശ് പറഞ്ഞു, നീ എന്ത് കരുതി ഗോപിക? എന്റെ ഷോപ്പിലിരുന്നുകൊണ്ട് എനിക്കെതിരെ കളി കളിക്കാന്ന് കരുതിയോ?
അവനൊരു പേപ്പർ അവിടെ കയ്യിലിട്ട് വെച്ച് കൊടുത്തു. അതെ, ഗോപികയെ അവിടെ നിന്ന് ടെർമിനേറ്റ് ചെയ്ത പേപ്പറായിരുന്നു അത്. ഇനി നീ പുറത്ത് നിന്ന് കളി കണ്ടോളൂ പറഞ്ഞതും ആമിയെ ചേർത്തങ്ങ് പിടിച്ചു ആദർശ്. ഇവളാരാണെന്നറിയോ? എന്റെ പെങ്ങളാണ്, എന്റെ കൂടപ്പിറപ്പ്. ഇവനും എന്റെ കൂടപ്പിറപ്പാണ്. വലത് കൈകൊണ്ട് മഹിയും ചേർത്ത് പിടിച്ചു. എന്നിട്ട് പറഞ്ഞു, നീ എന്ത് കരുതി? നീ കളിച്ച കളിയൊന്നും ഞാൻ അറിയില്ലെന്നോ? അതെ, ആദർശിനെ സംബന്ധിച്ച് പറഞ്ഞാൽ മഹി കൂടപ്പിറപ്പും ആമി ആ കൂടപ്പിറപ്പിന്റെ ഭാര്യ എന്നതിനപ്പുറം സ്വന്തമെന്ന് കരുതുന്ന, അവന്റേതെന്ന് കരുതുന്ന മറ്റൊരു കൂടപ്പിറപ്പ് കൂടിയാണ്. അതെ, ആ സ്നേഹം, അവരുടെ ആ സ്നേഹം എന്നും നിലനിൽക്കട്ടെ. അതല്ലേ നമുക്ക് വേണ്ടത്.